ഗുഡ് മോർണിംഗ് എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. എൻ്റെ കൂടെ പ്ലസ് ടുവിന് പഠിച്ചൊരു കുട്ടിയുടെ വെഡ്ഡിങ് ആണ് ഇന്ന്, മാരേജാണ്. അപ്പം ഞാൻ പോകാനുള്ള ഒരു ചെറിയ പ്രിപ്പറേഷനാണ് കേട്ടോ. അപ്പം ഒട്ടും താമസിക്കുന്നില്ല, വീഡിയോ പെട്ടെന്ന് തന്നെ കാണിക്കാം. കാരണം കുറച്ച് ലെങ്ത്തുള്ള ലെങ്ത്തുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഒന്ന് സ്പീഡപ്പ് ആക്കുകയാണ്. അപ്പോൾ ഇവിടെയാണ് മാരേജ് നടക്കുന്നത്. ഇത് പുത്തൻകാവ് ഭഗവതി ക്ഷേത്രം, അവിടെയാണ് കേട്ടോ. അപ്പം ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ ടു വീലറിൽ വന്നു. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, ഓഡിറ്റോറിയത്തിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഏകദേശം ആളുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഫ്രണ്ട്സൊക്കെ അവിടെ ഇവിടെയായിട്ടൊക്കെ നിൽപ്പുണ്ട് കേട്ടോ, ആരെയും കണ്ടില്ല. അപ്പം ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ഈ വീഡിയോ എന്തുമാത്രം കവർ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് എന്നെക്കൊണ്ട് മാക്സിമം പറ്റുന്ന രീതിയിൽ ഞാൻ എടുക്കും. കാരണം ഫ്രണ്ട്സിനെയൊക്കെ കാണുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി വീഡിയോ എടുക്കാൻ മറന്നു പോകും. അവരോട് സംസാരിച്ചിരിക്കുമ്പോൾ ഒക്കെ നമ്മൾ അതിലോട് ഫോക്കസ് ആവില്ല. ബട്ട് it's okay, എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനെല്ലാം കവർ ചെയ്തിട്ടുണ്ട്. ഇപ്പം ദേ ബസ്സിൽ ആൾക്കാരൊക്കെ വന്നിറങ്ങുന്നുണ്ട് ഓരോരുത്തരായിട്ട്. അപ്പം ദേ ഫൈനലി ഞങ്ങൾ പെണ്ണിനെ കണ്ടു കേട്ടോ. അവിടെ എന്തോ എന്താ ഈ ഈ എന്താ ദക്ഷിണ കൊടുക്കുന്ന എന്തോ പരിപാടിയിലായിരുന്നു. അപ്പം ഞങ്ങൾ കയറി ഫോട്ടോയൊക്കെ എടുത്തു. പെൺകുട്ടിക്ക് ഞങ്ങളൊരു ഗിഫ്റ്റൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു ജസ്റ്റ് ഒരു ഫോട്ടോ ഫ്രെയിമായിരുന്നു വാങ്ങിയിരുന്നത് കേട്ടോ. ഇപ്പം ഇവിടെ ദക്ഷിണ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ തിരക്കിലാണ്. അപ്പം കുട്ടി നല്ല സുന്ദരി കുട്ടിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. കണ്ടില്ലേ, ഇതാണ് പെൺകുട്ടി, പെണ്ണ് ആതിര എന്നാണ് പേര് കേട്ടോ. അപ്പം ഇപ്പം ആൾ എറണാകുളത്ത് ഒരു ക്ലിനിക്കിൽ ഡയറ്റീഷ്യനായിട്ട് വർക്ക് ചെയ്യാണ്. ആൾ നല്ല സ്മാർട്ടാണ്. പിന്നെ നല്ല ഞങ്ങൾ വന്നപ്പം ഓഡിറ്റോറിയം നല്ല കാലിയായിരുന്നു. ചെയർസൊക്കെ ഇപ്പോൾ ഫില്ലായിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇരിക്കാനുള്ള സീറ്റൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ആക്ച്വലി ഇരുന്നിട്ടും കാര്യമില്ല, വീഡിയോ എടുക്കണമെങ്കിൽ നിന്നെങ്കിലേ പറ്റുള്ളായിരുന്നുള്ളൂ. നല്ല തിരക്കുണ്ട്. ഫ്രണ്ട്സിനെ കുറച്ച് പേരെയൊക്കെ കണ്ടു, കുറച്ച് പേരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പം പെൺകുട്ടികൾ കുറവായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു അവർക്ക് കൂടുതലും ചിലവരൊക്കെ ദൂരെ ആയതുകൊണ്ടൊക്കെ ആവാം വരാൻ ചാൻസില്ല. പിന്നെ ഞാനും ഇതിനു വേണ്ടി വന്നതാണ്. പക്ഷെ രസമുണ്ടായിരുന്നു. എന്താ പറയുക, ഒരു എല്ലാവരും കൂടെ കണ്ടപ്പോൾ ലൈക്ക് ഒരു ഗെറ്റ് ടുഗദർ പോലെ ഫ്രണ്ട്സിനെയൊക്കെ കണ്ട് നല്ല രസമുണ്ടായിരുന്നു. ദേ പയ്യൻ വന്നു കേട്ടോ. അപ്പോൾ പയ്യനെ കൊണ്ടുവരുന്നതിൻ്റെ ഒരു ചടങ്ങാണ് ഇങ്ങനെ, എന്താ പറയുക, കാലിൽ വെള്ളം ഒഴിക്കുക, പിന്നെന്താ മാല ഇടിക്കുക, അങ്ങനെ എന്തൊക്കെയോ കുറേ പരിപാടി ഉണ്ടല്ലോ, അറിയായിരിക്കുമല്ലോ എന്താണെന്ന്. പിന്നെ ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സാണ്, എൻ്റെ പ്ലസ് ടു ബാച്ചാണ് ഇതൊക്കെ. കുറച്ച് പേരൊക്കെ ഇതിവിടെ നിൽപ്പുണ്ട്. ഇതൊക്കെ ഓരോരുത്തരുടെയും പേര് പറയാനാണെങ്കിൽ എല്ലാ മിക്കവരുടെയും പേരൊക്കെ മറന്നുപോയി. അപ്പോൾ അപ്പം അപ്പോൾ ദേ പയ്യനെ കൊണ്ടുവരുന്നതിൻ്റെ എന്തോ തിരക്കിലാണ്. ഇപ്പോൾ കുറേ കൊട്ടും പാട്ടും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ അതിൻ്റെയൊക്കെ വോയിസ് കട്ട് ചെയ്തിട്ട്, ഒറിജിനൽ വോയിസ് കട്ട് ചെയ്തിട്ടാണ് ഞാൻ ഞാൻ വോയിസ് ഓവർ കൊടുക്കുകയാണ്.
അപ്പോൾ നല്ല ബഹളമായതുകൊണ്ട് പറയുന്നൊന്നും കേൾക്കില്ല. പിന്നെ ഇവന്മാരുടെ എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ നല്ല അലമ്പും ഒക്കെ ആയതുകൊണ്ട് ഒന്നും ക്ലിയർ ആവുന്നില്ല. അതുകൊണ്ട് ഞാൻ വോയിസ് കൊടുക്കുകയാണ്. ദേ അതാണ് പയ്യൻ, മാലയൊക്കെ ഇട്ടിട്ട് കാണാൻ പറ്റുന്നുണ്ടോ? ഞാൻ നല്ല ഫോക്കസ് ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ആ മുത്തശ്ശൻ കയറി ഫ്രണ്ടിൽ നിന്നു. ഒരു ഒരു കഷണ്ടിയുള്ള ഒരു അച്ഛനെ കണ്ടോ? അപ്പോൾ അത് അടുത്ത പെണ്ണാ വരുന്നതെന്ന് തോന്നുന്നു. ഞാൻ പെണ്ണ് പോയി കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുത്തത്, പക്ഷേ സാരമില്ല. പെണ്ണിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ലാസ്റ്റ് പെണ്ണിൻ്റെ ഫോട്ടോയും ചെക്കൻ്റെയും പെണ്ണിൻ്റെ ഫോട്ടോ കൊടുത്തേക്കാം കേട്ടോ. അപ്പം പെണ്ണിനെ മണ്ഡപത്തിലോട്ട് കൊണ്ടുപോകുന്ന ചടങ്ങാണ്.
തോണ് തോണ് മാറി നിക്കടാ പോസ്റ്റ്.
അങ്ങനെ താലികെട്ടൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഫോട്ടോ എടുപ്പാണ് കേട്ടോ. ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ആക്ച്വലി പറഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ടുള്ള ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു. ഞാനിതിൽ കൊടുക്കാമേ, ഞാൻ വീഡിയോയിൽ ഇടാൻ മറന്നുപോയി. അപ്പം ആതിരയുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആരൊക്കെയാണെന്നറിയില്ല, അവിടെ ഫ്രണ്ട്സും ഫാമിലീസൊക്കെയാണ്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ. ആ നിൽക്കുന്നതാണ് കുട്ടി മൈഥിലി, മൈഥിലി എന്നാണ് പേര്. പിന്നെ ഇത് ഇതും ഒരു ഫ്രണ്ടാണ്. അവരെല്ലാം ഫോട്ടോ എടുക്കുന്നതിൻ്റെയൊക്കെ തിരക്കിലാണ്. ഭയങ്കര കൗണ്ടർ അടിയും തമാശയൊക്കെ നല്ലൊരു എന്താ പറയുക, ഒരു ചില്ലൊരു ജോളി മൂഡായിരുന്നു. ആഷി, ഹരി, എന്താ പേര്, എല്ലാവരുടെയും പേരൊന്നും ഓർമ്മയില്ല. ക്രിസ്റ്റോ, ആരാ, ആദി, ആദിത്യ എന്തോ ആണോ പേര് മറന്നുപോയി. ഇപ്പോൾ അവനത് കാണുന്നുണ്ടെങ്കിൽ എന്നെ കൊല്ലും, പേര് ഓർമ്മയില്ലാത്തത്. അപ്പം രസമുണ്ടായിരുന്നു എല്ലാവരുമായിട്ട്. അപ്പോൾ ഇവരുടെയൊക്കെ യഥാർത്ഥ വോയിസ് ഇതിൽ ഇടാൻ പറ്റില്ല, കാരണം ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് എന്നെ ശരിക്കും വാരുന്നുണ്ട് എല്ലാവരും. അതുകൊണ്ട് എനിക്ക് വോയിസ് ഒന്നും ശരിക്കുള്ളത് ഇടാൻ പറ്റില്ല, ഞാൻ വോയിസ് ഓവർ കൊടുക്കുകയാണ്. അങ്ങനെ എല്ലാവരുമായിട്ടുള്ളൊരു രസം കുഴപ്പമില്ലായിരുന്നു. ഒരു എന്താ പറയുക, ഒരു എന്താ പറയുക, മുമ്പേ പറഞ്ഞ പോലെ ഒരു ഗെറ്റ് ടുഗദർ ഫീലായിരുന്നു. എല്ലാവരെയും കുറേ വർഷത്തിന് ശേഷമാണ് എല്ലാവരെയും ഒന്ന് കാണുന്നത്. അപ്പം ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടില്ല, ഫുഡ് കഴിക്കണം. അതിൻ്റെ തിരക്കിലാണ്. കുറച്ച് നേരം ഞാൻ എനിക്ക് തോന്നുന്നു ഞങ്ങളാണ് ലാസ്റ്റ് ഫുഡ് കഴിക്കാൻ കയറുന്നതെന്ന്.
അപ്പം വിശ നല്ല വിശന്നിരിക്കുകയാണ്. ദേ മൈഥിലി ഞാൻ വീഡിയോ എടുക്കുന്നതിന് പോസ് ചെയ്യാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്ന പറഞ്ഞിട്ട് കുറേ പേര് എനിക്ക് പോസൊക്കെ തന്നു. നല്ല ഫ്രണ്ട്സായിരുന്നു, കാരണം സഹകരിച്ചെല്ലാവരും. അത് അയ്യോ ലിജോ, ആ കണ്ണാടി വെച്ചിരിക്കുന്ന ആളില്ല, അതാണ് ലിജോ. ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ. അങ്ങനെ ഫൈനലി ഞങ്ങൾ നല്ല വിശന്നിരിക്കുകയാണ്, ഫുഡ് കഴിക്കാൻ പോവാണ്. ഞങ്ങൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ തോന്നുന്നു, എല്ലാവരും കഴിച്ചിറങ്ങി. അപ്പം അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു, നല്ല സദ്യയായിരുന്നു. ഞാൻ സദ്യയുടെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം പറഞ്ഞല്ലോ ഒരു ഇതൊരു ചെറിയ ഒരു വീഡിയോ ആണ്, ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം എന്താ പറയുക, എല്ലാവരും കണ്ടപ്പോൾ ആ കാര്യം മറന്നുപോയി മെയിനായിട്ടും. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ, ഒരു കുഞ്ഞൊരു ചിൽ വീഡിയോ എന്ന് വേണമെങ്കിൽ പറയാം. കണ്ടില്ലേ, സദ്യയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ മറക്കാതെ ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ. പിന്നെ ഇതാണ് പെണ്ണിൻ്റെയും ചെക്കൻ്റെ ഫോട്ടോ കേട്ടോ, ഞാൻ ലാസ്റ്റ് ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബൈ.